നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങളോട് സ്നേഹമുണ്ടോ? അതിപ്പോൾ എങ്ങനെ അറിയാലേ? ഏഴ് അടയാളങ്ങളുണ്ട് എന്നാണ്. ആ ഈ ഏഴ് അടയാളവുമുള്ളൊരു ഭർത്താവാണെങ്കിൽ അടിപൊളിയാവും ലവ് ലൈഫ്. സോ കുടുംബം കലക്കാൻ വന്നാണോ? കുടുംബം കലക്കാനല്ല, കലങ്ങിയ കുടുംബം ഒന്ന് ഭംഗിയാക്കാൻ വന്നതാണ്. ഇനിയിപ്പോൾ ഏഴെണ്ണം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ ഏഴെണ്ണം ഇല്ലെങ്കിൽ ഏഴെണ്ണം ഉണ്ടാകാനുള്ള പണിയെടുക്കണം. അങ്ങനെയാണല്ലോ നമ്മൾ പഠിക്കണേ, അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം ഭർത്താവിന് സ്നേഹമുണ്ടോ എന്ന്. ഇനി ഇത് കേൾക്കുന്ന ഭർത്താക്കന്മാരോട് പറയട്ടെ, താഴെ വന്ന് ചീത്ത വിളിക്കുന്നതിന് മുമ്പ് ഈ സംഗതികളൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടോ എന്ന് നോക്കുക. എന്നിട്ടില്ലെങ്കിൽ എൻ്റെ ഭാര്യ ആഗ്രഹിക്കണത് ഈ സംഭവങ്ങളൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് ലൈഫ് ഒന്ന് അടിപൊളിയാക്കുന്നേ. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹം വർദ്ധിക്കാനായിട്ടൊരു കിടിലൻ ദിക്കറും കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ലൈഫ് അല്ലാഹു റബ്ബുൽ ആലമീൻ മനോഹരമാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൊരു അടിപൊളി വിഷയമാണ് നമ്മൾ പറയണത്. എന്താണത്? അതായത് ഈ സ്നേഹം പ്രണയം എന്നൊക്കെ പറയണതേ നമ്മുടെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമാന്നേ. ഈ സംഗതി ഇല്ലാണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിതം എന്തിനു കൊള്ളാം? എൻ്റെ ഇക്കാക്ക് ഭയങ്കര സ്നേഹമാണ്, പക്ഷെ പുറത്ത് കാണിക്കൂല എന്നാണ്. ഈ പുറത്ത് കാണിക്കാത്ത സ്നേഹം എന്തിനാ? അതുകൊണ്ട് ഒരു കാര്യമില്ല. ചില മക്കൾ പറയാറുണ്ട്, വാപ്പിച്ചിക്ക് ഭയങ്കര സ്നേഹമാണ്, പക്ഷെ പുറത്തോട്ട് കാണിക്കൂല. വാപ്പിച്ചിമാരോടും കെട്ടിയോമാരോടൊക്കെ പറയട്ടെ, പുറത്ത് കാണിക്കാത്ത സ്നേഹം കൊണ്ട് ഒരു കാര്യമില്ല, അതുകൊണ്ട് നിങ്ങൾക്കൊന്നും കിട്ടാനില്ലാന്നേ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാലേ, ഇപ്പം ഞാൻ പറയാണ്, എൻ്റെ വീട്ടിൽ ഫുള്ള് ബുക്കുകളാണ്, ലൈബ്രറിയുടെ പൂരാണ്. ആ എൻ്റെ വീട്ടിലെ ഷെൽഫ് മുഴുവൻ ബുക്കുകളാണ്. പക്ഷേ ഞാനൊന്നും തുറന്നു നോക്കാറില്ല. ആ ബുക്കുണ്ടായിട്ട് എന്താ കാര്യം? ആ ബുക്കിൽ നിന്ന് അറിവ് കിട്ടുമ്പോൾ എനിക്കത് ഉപകരിക്കുള്ളൂ. മനസ്സിലാവണ്ടോ? ഇതുപോലെ ഭർത്താക്കന്മാരെ, നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുമ്പോഴേ അതവർക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത സ്നേഹം കൊണ്ട് ഒരു കാര്യമില്ല, അല്ലേ? സ്നേഹം കാണിച്ച് അവൾ തലയിൽ കയറും, പിന്നെ അവൾ തലയിൽ കയറാനായിട്ടല്ല കുരങ്ങാണോ? ഏ ഓരോരോ ഡയലോഗുകളെ. ഏതായാലും ഭാര്യമാർ കേൾക്കുന്നവരോട് പറയട്ടെ, ഏഴ് കാര്യങ്ങളുണ്ടോ എന്ന് നോക്കാം നമുക്ക്. അത് സ്നേഹമുള്ള ഭർത്താവിൻ്റെ അടയാളമാണ്. ഇനി ഭർത്താക്കന്മാരോട് പറയാണ്, ഇനി ഈ സംഗതികളില്ലെങ്കിൽ നിങ്ങളൊന്ന് സെറ്റപ്പാക്കി എടുക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ നല്ല പ്രണയം നിറഞ്ഞ ജീവിതം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒന്നാമത്തെ ഒരു അടയാളം പറയട്ടെ, തൻ്റെ പ്രിയപ്പെട്ടവളെ ഇടയ്ക്കിടെ ചുംബിക്കുന്നവനാണ് ഭർത്താവ്. സ്നേഹമുള്ള ഭർത്താവിൻ്റെ ഒരു അടയാളമാണത്. ഏയ് എന്തൊക്കെയാണ് ഉസ്താദ് ഈ പറയണത്? ചുംബനം അത്ര മോശമായ കാര്യമൊന്നുമല്ല. ഭർത്താവ് ഭാര്യയെ ചുംബിക്കുന്ന കാര്യമാണ് ഈ പറയണത്. കിടപ്പറയിൽ മാത്രമല്ല കേട്ടോ, ഇരുട്ടത്ത് മാത്രം ചുംബിക്കാൻ വരുന്ന ഭർത്താക്കന്മാരുണ്ട്. ഇരുട്ടത്ത് മാത്രമല്ല, വെളിച്ചത്തും. നിങ്ങൾ ജോലിക്ക് പോകാൻ നേരത്ത് അവളെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് ഒരു ഒരു ചുംബനം കൊടുത്താൽ എന്തൊരു സന്തോഷമായിരിക്കും എന്നറിയോ അത്. ഇനി അത് മാത്രമല്ല മക്കളെ, നിങ്ങൾ സ്നേഹത്തോടെ മനസ്സിൽ സന്തോഷത്തോടെ ഭാര്യനൊന്ന് കെട്ടിപ്പിടിച്ചാലേ ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ റിലീസ് ചെയ്യും. ആറ് സെക്കൻഡ് ഒന്ന് കെട്ടിപ്പിടിച്ചാൽ മതി.
എത്ര സെക്കൻഡ്? ആറ് സെക്കൻഡ് ഭാര്യനെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ നിങ്ങളുടെ ശരീരം ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന സന്തോഷത്തിൻ്റെ ഹോർമോൺ അങ്ങ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ജോലി അടിപൊളിയാവും, മനസ്സങ്ങ് സന്തോഷമാവുന്നേ, അതിലൊന്നും മനസ്സൊന്ന് കാമാൻ കൊയറ്റാവും, ആ ടെൻഷനൊക്കെ റിലീസാവും. അതുപോലെ തന്നെ നിങ്ങൾ ജോലിക്ക് പോയി കഴിയുമ്പോൾ ഭാര്യയ്ക്ക് ഞാൻ തനിച്ചല്ല എന്നുള്ളൊരു തോന്നലുണ്ടാവും, എൻ്റെ കൂടെ എൻ്റെ ഇക്കാക്ക ഉണ്ട് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് പെണ്ണെത്തും. ആ ലൈഫ് എന്തൊരു സെറ്റപ്പായിരിക്കും. ഇനി വേണ്ട, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചിട്ട് ആയിഷ ബീവി പറയുന്നുണ്ട്. എന്താ പറയണതെന്നറിയോ? നോമ്പുകാരനായിരിക്കെ എൻ്റെ മുത്തുനബി എന്നെ ചുംബിക്കുമായിരുന്നു. ഇങ്ങനെ നോമ്പുകാരനായിരിക്കെ എൻ്റെ റസൂലുള്ള എന്നെ ചുംബിക്കുമായിരുന്നു. അപ്പോൾ സ്വഹാബത്തേക്കുണ്ട്, അപ്പം നബി തങ്ങളുടെ നോമ്പ് മുറിയൂലേ ആയിഷമ്മ? അള്ളാൻ്റെ ഹബീബിനെ കുറിച്ച് അപ്പോൾ ആയിഷ ബീവി പറയുന്നുണ്ട്, നിങ്ങളെക്കാൾ കൺട്രോൾ ഉള്ളവരായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ചുംബനം, ഭാര്യയ്ക്ക് ചുംബനം കൊടുക്കുക. ഭാര്യമാർ ഇടക്കിടക്ക് കെട്ടിയവനെ പോയൊന്ന് ചുംബിക്കണം. അത് മറ്റൊരു വിഷയമാണ്, ഞാൻ അതിലേക്ക് പിന്നൊരിക്കൽ വരാം അല്ലേ. ഇപ്പോൾ ഈ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് ലൈഫും സെറ്റാക്കല്ലേ. അപ്പോൾ ഭർത്താവിൻ്റെ ഏറ്റവും ഏറ്റവും മനോഹരമായ പ്രണയത്തിൽ അധിഷ്ഠിതമായൊരു സ്വഭാവമാണ് എന്ത്? ഭാര്യയെ ഇടയ്ക്കിടയ്ക്ക് ചുംബിക്കുക എന്ന് പറയണത്. ഇടയ്ക്കിടയ്ക്ക് പോയൊരു ഉമ്മ കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ അടുത്തില്ല, ദൂരെയാണെങ്കിലും ജസ്റ്റ് വാട്സപ്പിൽ കൂടെ ഒരു കിസ്സൊക്കെ കൊടുക്കാന്നേ, എന്ത് രസമാണത്, നിങ്ങളെന്ത് മനുഷ്യന്മാരാണ്. അതൊക്കെ ഒന്ന് സെറ്റപ്പാക്കി എടുക്കണം. രണ്ടാമത്തേത്, ഭാര്യയോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുന്ന ഭർത്താവാണ്. ആ സംസാരിക്കാൻ സമയം കണ്ടെത്തുക. നാട്ടുകാരോടൊക്കെ വർത്തമാനം പറയാൻ നേരമുണ്ട്, ഫ്രണ്ട്സിനോടൊക്കെ വർത്തമാനം പറയാൻ നേരമുണ്ട്. പക്ഷേ കെട്ടിയോള് വിളിക്കുമ്പോഴത്തേക്കും തിരക്ക് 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 തിരക്ക്, busy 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 busy, ഭയങ്കര ബിസിയാണ് ഭയങ്കര ബിസിയാണ്, ജോലിയുടെ ഭാരം, ഓ പറ്റണില്ല പറ്റണില്ല പറ്റണില്ല, വെച്ചോ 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 വെച്ചോ. ഞങ്ങാനും ഗൾഫിൽ നിന്നാണ് വിളിക്കണമെങ്കിൽ ആ അസ്സലാമു അലൈക്കും, എന്താ വിശേഷം, ചോറുന്നാ, പിള്ളേരെന്തിയേ, ആ പശുവിന് പുല്ല് കൊടുത്താ, ആ മഴയുണ്ടോ നാട്ടിൽ, ആ എന്നാൽ ശരി അസ്സലാമു അലൈക്കും, നാളെ കാണാം, നാളെ വിളിക്കാം. ഇതെന്തിനാ വിളി, ഇതെന്തിനത്? ഇതങ്ങോട്ട് ഫോൺ വെച്ചിട്ട് പിന്നെ ആ റൂമിൻ്റെ അകത്ത് ഫ്രണ്ട്സിനോടൊക്കെ ഭയങ്കര അട്ടഹസിച്ച് ചിരിച്ച് വർത്താനം പറയാനായിട്ട് നിങ്ങൾക്ക് സമയം ഉണ്ടാവൂലേ അല്ലേ? അപ്പം അവളോട് സംസാരിക്കാൻ സമയം കണ്ടെത്തണം എന്നാണ് ഈ പറയണത്. ചില ഭാര്യമാർ സങ്കടത്തോടെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഉസ്താദേ എൻ്റെ കെട്ടിയോൻ്റെ ഭാര്യ എന്ന് പറയണത് ഫോണാണ്, ഇരുപത്തിനാല് മണിക്കൂർ ഫോണാണ്. ഫോണിൽ നോക്കി ഇങ്ങനെ വീഡിയോസ് കാണാനും ഫോണിൽ ഫ്രണ്ട്സിനോടൊപ്പം ചാറ്റ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ എൻ്റെ കെട്ടിയോന് നേരമുണ്ട്, എന്നോടൊരു വാക്ക് പറയാൻ നേരമല്ലോ ഉസ്താദേ. എന്തൊരു മനുഷ്യന്മാരാണ് നിങ്ങൾ. അതായത് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരോട് സംസാരിക്കാൻ സമയം കണ്ടെത്താത്തപ്പോൾ വേറെ സമയമുള്ള ചില കള്ളന്മാർ അതിൻ്റെ ഇടയിൽ വന്ന് കയറും. അങ്ങനെയൊക്കെയാണ് ഈ അനാവശ്യ ബന്ധങ്ങളൊക്കെ ഉണ്ടാകണത്. അപ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യത്തിൽ സൂക്ഷിക്കുക. അതുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, ദിവസം ഒരു നേരമെങ്കിലും നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം കേട്ടോ. ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം എന്ന്.
അപ്പോൾ എന്ത് സംഭവിക്കും? ഒരുമിച്ചിരുന്ന് ഭക്ഷണം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ രസമാണ്. ഒന്നിൽ ടി വി വെച്ചിട്ട് ടി വിയിലേക്ക് നോക്കിയിരുന്ന് കഴിക്കും, അല്ലെങ്കിൽ കെട്ടിയോക്കടെ കയ്യിലൊരു ഫോണ്, കെട്ടിയോൻ്റെ കയ്യിലൊരു ഫോണ്, പിള്ളേരുടെ കയ്യിൽ വേറെ ഫോണ്, അങ്ങനെ ഇരുന്ന് കഴിക്കാനല്ല. അവിടെ വേറെ ഫോണുകളൊന്നും വേണ്ട, അതൊക്കെ മാറ്റി വെക്കുക. അവിടെ നിങ്ങളുടെ കഥകൾ പറയുക, ചിരിക്കുക, തമാശകൾ പറയുക, അല്ലേ? ആ തമാശകൾ പറയുക. കെട്ടിയുള്ള വായിലേക്ക് വാരി വെച്ച് കൊടുക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ള. അതിനൊക്കെ അള്ളാഹു കൂലി തരുന്നേ, അള്ളാഹ് കൂലി തരും, അള്ളാഹ് ഇതിനൊക്കെ പ്രതിഫലം തരല്ലേ. മനസ്സിലാവണ്ടോ? തമാശകൾ പറയാം. ഹബീബ് റസൂലുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് തമാശ പറയാനായിട്ട്. ആയിഷ ബീവിയോട് തമാശകൾ പറയായിരുന്നു. ഒരിക്കലും ആയിഷ ബീവി മുത്തുനബിയും കൂടെ ഓട്ട മത്സരം നടത്താട്ടോ. ഓടി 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 ആയിഷ ബീവി ജയിച്ചു, ആയിഷ ബീവി ജയിച്ചു. മുത്തുനബി തങ്ങൾ തോറ്റു കൊടുത്തതാണ്, ഇല്ലേ? അതപ്പോൾ ആർക്കറിയാത്തത്? കെട്ടിയോക്കടെ മുമ്പിലൊക്കെ ഒന്ന് തോക്കുക, അങ്ങനെയാണ്. അടുത്ത തവണ ഓട്ട മത്സരം നടത്തിയപ്പോൾ ആയിഷ ബീവി ഇച്ചിരി ബാക്കിലായി പോയി, മുത്തുനബി ജയിച്ചു. അന്ന് ആയിഷ ബീവിക്ക് ഇച്ചിരി വണ്ണം കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റസൂലുള്ള പറയുന്നുണ്ട്, ആയിഷു ഇത് അന്നത്തതിന് പകരാണ് കേട്ടോ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ആയിഷ ബീവിനെ അങ്ങനെയൊക്കെ വിളിക്കുക, ഐഷു. അതുപോലെ തന്നെ യാ ഹുമൈറ, ഹുമൈറ എൻ്റെ ചുവന്ന കൊച്ചു സുന്ദരി പെണ്ണേ, മുത്തുനബി വിളിക്കാണ്. ആ വിളി കേൾക്കുമ്പോൾ തന്നെ പെണ്ണ് വീഴൂലേ? ഉം എടേ മറ്റവളെ മറിച്ചവളെ അതൊക്കെയാണ് നമ്മൾ വിളിക്കുക. പിന്നെ ആ വിളിയിട്ട പെണ്ണ് എങ്ങനെ വീഴണത്? വല്ല തലയടിച്ചെവിടെയെങ്കിലും വീണാലുള്ളൂ, അല്ലാതെ പ്രണയത്തിൽ വീഴ്ത്തണം. ഏ എൻ്റെ കൊച്ചു സുന്ദരി പെണ്ണെ മുത്തുനബി വിളിക്കാം സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ? അപ്പോൾ നമുക്ക് തിരക്കാണെന്നാ പറയുക. എന്ത് തിരക്കടോ? അന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തെ രാജാവാണ്. രാജാവായ മുത്തുനബിയെക്കുറിച്ച് ആയിഷ ബിയോട് ചോദിക്കാണ്, എങ്ങനെ ഉണ്ടായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എങ്ങനെയായിരുന്നു? വഹുവ ഫീ മിഹ്നത്തി അഹ്ലി, രാജ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓടി വരും ഞങ്ങളുടെ അടുക്കലേക്ക്. ആ എന്നിട്ട് അടുക്കളയിൽ വരും, പാത്രം കഴുകും, ഭക്ഷണം പാചകം ചെയ്യും, വീടടിച്ചു വാരും, വസ്ത്രങ്ങൾ കഴുകും. ആരെക്കുറിച്ച് പറയണത്? ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ നാളെ നിങ്ങൾ ചെയ്യണമെന്ന് പറയാനല്ല കേട്ടോ ഞാനിത് പറയണത്. ഇതൊക്കെ നിങ്ങൾ ചെയ്യണമെന്ന് പറയാനല്ലേ ഈ പറയണത്. ഇതൊന്നും അവളുടെ ഉത്തരവാദിത്തമല്ല എന്ന് പറയാൻ മനസ്സിലാക്കാനാണ്. നമ്മളൊന്ന് ചേർത്ത് പിടിക്കുക, നമ്മളല്ലാതെ ആരവളോട് സംസാരിക്കാനുള്ളത്? അപ്പോൾ ഭാര്യയോട് സംസാരിക്കുക എന്നുള്ളത്, അതിന് സമയം കണ്ടെത്തുക എന്നുള്ളത് സ്നേഹമുള്ള ഭർത്താവിൻ്റെ മറ്റൊരു അടയാളമാണ്. ഇനി മൂന്നാമത്തെ അടയാളം പറയട്ടെ, ഭാര്യയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുക. ഞാൻ ചോദിക്കട്ടെ കെട്ടിയന്മാരോട്, ഭാര്യയുടെ ബർത്ത്ഡേ എന്നാണ്, ബർത്ത്ഡേ, അവൾ ജനിച്ച വർഷം ഏതാണ്? പൊന്നുസ്താദേ വേണ്ടാത്തൊന്നും ചോദിക്കല്ലേ. എന്നാൽ കെട്ടിയവരോട് ചോദിച്ചു നോക്കിയേ, നിങ്ങളുടെ കെട്ടിയവൻ ജനിച്ച വർഷം ഏതാണ്? അവൾ അപ്പം തന്നെ പറയും. നമ്മളും അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം നല്ലതാണ്. ഇടയ്ക്ക് കൊച്ചു കൊച്ചു ഗിഫ്റ്റുകൾ, ഇനി ബർത്ത്ഡേ ആകാൻ കാത്തിക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് ഗിഫ്റ്റുകൾ കൊടുക്കുക. ഇനി കെട്ടിയവനെന്തെങ്കിലും തന്നു കഴിയുമ്പോഴത്തേക്കും ഇതാണാ നിങ്ങ തന്നത് എന്നൊന്നും പറഞ്ഞു കളയരുത്. കിട്ടുന്നത് മേടിക്കുക. ആ സാധനം അതിൻ്റെ വിലയിലല്ല, എൻ്റെ പ്രിയപ്പെട്ടവൻ എന്നെ പരിഗണിച്ച് എനിക്കൊരു സമ്മാനം തന്നല്ലോ, ആ സമ്മാനത്തിനാണ് മൂല്യം. പെണ്ണുങ്ങളെ, നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? അതിനാണ് വാല്യൂ, അതിന് വാല്യൂ കൊടുക്കുക. മനസ്സിലാ? അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടുമ്പോഴത്തേക്കും ഞാനിതൊന്നുമല്ല പ്രതീക്ഷിച്ചത്, എന്നിട്ട് തന്നേക്കണ നോക്കി എൻ്റെ കൂട്ടുകാരത്തിൻ്റെ കെട്ടിയവനൊക്കെ കൊടുത്തത് കാണണം, ഒരൊറ്റ അടി കൊടുക്കണം അങ്ങനത്തെ പെണ്ണാണെങ്കിൽ.
ആ ഗിഫ്റ്റിനാണ് എൻ്റെ പ്രിയപ്പെട്ടൻ എന്ത് എന്ത് തന്നാലും അതിനാണ് മൂല്യം. അത് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുന്ന കെട്ടിയോൻ സ്നേഹമുള്ളവനാണ്. അപ്പോൾ ചില ഡയലോഗ്, മനുഷ്യനോട് കഞ്ഞി കുടിക്കാൻ പൈസയില്ല, ഇനി അതിൻ്റെ ഇടയിൽ മൊയിലാരും ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഇനി ഗിഫ്റ്റ് ഉണ്ടാക്കാൻ പോ. പൊന്നു കെട്ടിയന്മാരെ, അങ്ങനെയൊക്കെ പറയല്ലേ. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഗോൾഡും ഡയമണ്ടും മാത്രമല്ല, നിങ്ങളൊരു ഒരു രൂപയുടെ മിഠായി ഒരു രൂപയുടെ മിഠായി സ്നേഹത്തോടെ അവൾക്കൊന്നു കൊണ്ടുപോയി കൊടുത്തൊരു ഉമ്മ കൊടുത്തു നോക്കിയേ, ആ മിഠായിക്ക് സ്വർണത്തേക്കാൾ വാല്യൂ ഉണ്ട്. നമ്മുടെ പരിഗണനയാണ് ആ ഗിഫ്റ്റിൻ്റെ ഒരു ഒരു അടിസ്ഥാന ഘടകം എന്ന് പറയണത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ സംഗതി സ്നേഹമുള്ള ഭർത്താവിൻ്റെ അടയാളമാണ്. നാലാമത്തേത്, സ്നേഹമുള്ള ഭർത്താവാണെങ്കിൽ കെട്ടിയോളെ ഇബാദത്തിൽ സഹായിക്കും. കെട്ടിയോളിങ്ങനെ സുബഹിക്കിടന്നുറങ്ങാൻ, ഇവൻ പള്ളിയിലോട്ടും പോവാൻ, ആ കിടക്കട്ടെ അവിടെ, വേണമെങ്കിൽ നിസ്കരിക്ക്, അങ്ങനെ ചിന്തിക്കൂല. പരസ്പരം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഇണകൾ നിസ്കാരത്തിൽ വിളിച്ചെഴുന്നേൽപ്പിക്കും, എണീക്കുന്നില്ലെങ്കിൽ പതിയെ വെള്ളം കുടയും എന്നാണ്. വെള്ളം കുടഞ്ഞിട്ടാണെങ്കിൽ എണീപ്പിക്കണം. വാശി തീർക്കരുത് തൊട്ട് ഇന്ന് പോയിട്ട് മൊയിലാരി പറഞ്ഞെന്നും പറഞ്ഞിട്ട് ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടൊന്ന് മുഖത്തോട്ട് ഒഴിക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? ഇബാദത്തിൽ സഹ ഇബാദത്തിൽ സഹായിക്കുക. അങ്ങനെ ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായിക്കി മുത്തക്കിഊൻ. അങ്ങനെ സഹായിച്ച് എന്താ സംഭവിക്കുക? കെട്ടിയോനും കെട്ടിയോക്കെ നാളെ സ്വർഗീയ ലോകത്തിങ്ങനെ രണ്ടുപേർക്കും ഒരുമിച്ചിരുന്നിങ്ങനെ ഊഞ്ഞാലിലാടാം. അവിടെ കുറേ ആൾക്കാരിങ്ങനെ വെയിലത്ത്, അതുപോലെ തന്നെ സൂര്യൻ തലക്ക് മുകളിൽ ഉദിച്ചിട്ട് പ്രയാസപ്പെടുന്ന സമയത്ത് നിങ്ങളിങ്ങനെ പരസ്പര ഇബാദത്തിൽ സഹായിക്കുന്ന കെട്ടിയോനും കെട്ടിയോളാണെങ്കിൽ ഹും വാ അസ്വാജുഹും, ആ കെട്ടിയോളോടൊപ്പം അടിപൊളിയായിട്ട് എന്ത് ചെയ്യുക, ഊഞ്ഞാലാടാം അവിടെ ഇരുന്നിട്ട് അർശിൻ്റെ ചോട്ടിൽ. മനസ്സിലാവുന്നുണ്ടോ? അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ പരസ്പരം ഇബാദത്തിൽ സഹായിക്കുക. അതിൽപ്പെട്ടൊരു കാര്യമാണ്, നമ്മുടെ ഭാര്യ തല മറച്ചിട്ടാണോ പുറത്തു പോണത്? അവരുടെ ഒരു മുടി പോലും പുറത്ത് കണ്ട കെട്ടിയന്മാരെ നിങ്ങൾ അള്ളാഹിൻ്റെ അടുക്കൽ ഉത്തരവാദിത്തം പറയേണ്ടി വരും. അപ്പോൾ ശരിക്കും അവൾ ഹിജാബ് ധരിക്കണം എന്നുള്ളത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി കൂടെയാണ്. അവൾക്കുണ്ട് ആ റെസ്പോൺസിബിലിറ്റി അല്ലേ? ഒരു സാരി തുമ്പെടുത്ത് തലയിലിടുന്ന രീതിയിൽ ഇങ്ങനെ വെറുതെ തട്ടനിട്ടേക്കുക, അതിൽ കഴുത്തിലിടുക. കുഞ്ഞുങ്ങളെ, നമ്മുടെ കുട്ടികളെ ചെറുപ്പം മുതൽ അതൊക്കെ ശീലിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇബാദത്തിൽ അള്ളാഹ്ക്ക് വഴിപ്പെടുന്ന വിഷയത്തിൽ, കാരണം അല്ലെങ്കിൽ എന്താ എൻ്റെ കുട്ടികൾ നരകത്തിൽ പോവും, അങ്ങനെയെങ്കിലും പടച്ചോനെ ആണെങ്കിലും പോട്ടെ, ഇവിടെ തന്നെ സഹിക്കാൻ പറ്റുള്ളൂ, ഇനി സ്വർഗത്തിലും കൂടെ ഇതിനെ കൂടെ സഹിക്കാനാണ്. അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഇവിടുത്തെ കെട്ടിയോളാവൂല അവിടെ വരുമ്പോൾ. അവിടെ വരുമ്പോൾ ഇവർ ടോട്ടലി മാറൂലേ. ഭാര്യ ഇത് തന്നെയായിരിക്കും, പക്ഷെ ഇവർക്ക് ഹൂറിലിങ്ങളെക്കാൾ സൗന്ദര്യമായിരിക്കും. ആ സ്വർഗത്തിലെ ഹൂറികൾക്കൊന്നും നമ്മുടെ ഭാര്യമാരുടെ അത്ര ഭംഗിയുണ്ടാവൂല സ്വാലിഹത്തായ പെണ്ണാണെങ്കിൽ. ഹൂറിലിങ്ങളെക്കാൾ സൗന്ദര്യം. അപ്പോൾ പിന്നെ എന്തിനാ നമുക്കൊരു ഹൂറി? നമ്മുടെ ഹൂറി നമ്മുടെ പെണ്ണ് തന്നെയല്ലേ. മനസ്സിലാവുന്നുണ്ടോ? എന്ത് രസമായിരിക്കും ജീവിതമൊക്കെ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി അഞ്ചാമത്തേത് സലാം പറയും. ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആ ആ ചോറെടുത്ത് നോക്ക്, എന്നാ കൊണ്ടോ, അതല്ല ചോറെടുത്ത് നോക്ക്, അല്ലെങ്കിൽ വെള്ളം എടുക്ക്, അന്നല്ലോടോ പറയണ്ട. ആദ്യം തന്നെ അസ്സലാമു അലൈക്കും ഒരു ചിരി ഇങ്ങനെ വിടട്ടെ. ഇനി കെട്ടിയവൻ എന്തെങ്കിലുമൊക്കെ ടെൻഷൻ അടിച്ച് വരികയാണെങ്കിൽ കെട്ടിയോള് കാണുമ്പോൾ തന്നെ സലാം പറയണില്ല, മോന്തിരിക്കണ നോക്കി, ഇനി ഞാൻ സലാം പറഞ്ഞിട്ട് വേണം, എവിടെ പോയി കിടക്കായിരുന്നു? ഈ ചോദ്യം കേൾക്കുമ്പോൾ പിന്നെ എന്ത് സലാം പറയാനാണ്?
എന്ത് സലാം പറയണം ഈ ചോദ്യം കേട്ടാൽ? ഇനി പുള്ളി സലാം പറഞ്ഞ് നിങ്ങൾ അങ്ങോട്ട് സലാം പറയാം. ചിരിച്ച് നിൽക്കടോ വന്നു കയറുമ്പോൾ നിൻ്റെ മനസ്സിലെല്ലാ പ്രയാസങ്ങളും നീക്കും അവളുടെ പുഞ്ചിരി. അവൾ സ്വാലിഹത്തായ പെണ്ണാണെന്ന് മുഹമ്മദ് റസൂലുള്ള. അപ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ ടെൻഷനൊക്കെ ഉണ്ടാവും, ശരി, എന്നാലും നമ്മുടെ ഭാര്യ അത്ര നേരം നമ്മളെ കാത്തിരിക്കായിരിക്കും ചിലപ്പോൾ. അവളെ കാണുമ്പോൾ തന്നെ അസ്സലാമു അലൈക്കും, ആ വീട്ടിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ റഹ്മത്ത് ഇറക്കുന്നില്ലേ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അവിടെ ഒരു സ്നേഹബന്ധം വല്ലാതെ ഉടലെടുക്കാൻ ആ സലാം സഹായിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ആറാമത്തത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അത് സ്നേഹമുള്ള ഭർത്താവിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായൊരു സംഗതി തന്നെയാണ്. അതായത് ലൈംഗിക വിഷയത്തിൽ സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ഭാര്യയുടെ തൃപ്തി ചോദിച്ചറിയാം. ഒരുപാട് കൗൺസിലിങ്ങിനിടയിൽ നമ്മുടെ സൈക്കോളജിക്കൽ വിഷയങ്ങൾക്കിടയിലൊക്കെ കൗൺസിലിങ്ങിന് വരുന്നവർ, അതുപോലെ പല മെസ്സേജുകൾ കമ അതുപോലെ തന്നെ കമൻറ്റുകളൊക്കെ വന്നത് കാണാം. കാര്യം കഴിഞ്ഞാൽ ഭർത്താവ് ഭർത്താവിൻ്റെ പാടോക്കി പോകും. അതിനല്ല നമുക്ക് ഈ ദാമ്പത്യം തന്നിട്ടുള്ളത്. രണ്ടുപേർക്കും സെക്ഷലായ തോട്ട്സ് ഉണ്ട്, ചിന്തകളുണ്ട്, സെക്ഷലായ അഭിരുചികളുണ്ട്. പരസ്പരം മനസ്സിലാക്കി രണ്ടുപേരുടെയും തൃപ്തി അവിടെ അത്യാവശ്യമാണ്. നിൻ്റെ കാര്യം കഴിഞ്ഞാൽ നീ പോയി തിരിഞ്ഞ് കിടക്കുന്നൊരു സ്ഥിതി ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയൊക്കെ വരുന്നത് പതിയെ പതിയെ പെണ്ണിൻ്റെ അകത്ത് സ്ട്രെസ് ഉണ്ടാക്കും, ഡിപ്രഷൻ ഉണ്ടാക്കും. ഇങ്ങനെ അതായത് യഥാർത്ഥ രീതിയിലുള്ള സെക്ഷൽ ഇൻ്റർകോഴ്സ് കിട്ടിയില്ലെങ്കിൽ പത്ത് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും സ്ത്രീയുടെ മനസ്സിൽ ഡിപ്രഷനും ടെൻഷനും ദേഷ്യം കൂടുതലും, ഭർത്താവുമായിട്ട് എപ്പോഴും വീട്ടിൽ പ്രശ്നമാണ്. പക്ഷെ നമുക്കതിൻ്റെ കാര്യം മനസ്സിലാവണില്ല. അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം പരസ്പരം ലഭിക്കാതെ പോകുന്ന സെക്ഷൽ ഇൻ്റർകോഴ്സിലെ തൃപ്തിയില്ലായ്മയാണ്. തൃപ്തി കിട്ടണം രണ്ടുപേർക്കും. ഓപ്പണായിട്ട് ചോദിക്കാൻ പറ്റണം. ചില പെണ്ണിന് നാണം കൂടുതലാണ്, അവൾ ചോദിക്കൂല. അപ്പോൾ പുരുഷൻ ചോദിക്കടി, നിനക്ക് തൃപ്തിയായോ, നിനക്ക് തൃപ്തി, അവൾ തൃപ്തിയായി എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കടന്നാൽ മതി. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ രണ്ടുപേരുടെയും തൃപ്തി, അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഡിസയറുകൾ അത് പൂർത്തീകരിക്കാൻ നിങ്ങളേ ഉള്ളൂ. ഇതിനാണല്ലോ ഈ ഹലാലായ ബന്ധം തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് നിങ്ങളങ്ങോട്ട് പോകാൻ പാടില്ല. അവളെയും തൃപ്തിപ്പെടുത്തണമെന്ന് പഠിപ്പിക്കുന്ന സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഏഴാമത്തൊരു കാര്യം. ഏഴാമത്തെ കാര്യം എന്താ? ഭാര്യ വീട്ടുകാരെ പരിഗണിക്കുക എന്നുള്ളതാണ്. ഭാര്യയുടെ ഭാര്യയോട് സ്നേഹമുള്ള ഭർത്താവാണെങ്കിൽ ഭാര്യ വീട്ടുകാരെ പരിഗണിക്കും. ആ ഭാര്യയുടെ വീട്ടുകാരെ കുറിച്ച് ഇത് വായ എടുത്തു കഴിഞ്ഞാൽ നിൻ്റെ അത് അന്ത അയാൾ അന്ന് തന്നത് എത്രയാ അല്ലേ, അയാൾ മനുഷ്യനെ പറ്റിച്ചു, ഇരുപത്തഞ്ച് പവൻ ഇടാന്ന് പറഞ്ഞിട്ട് അഞ്ച് പവനും കൊണ്ട് വന്നേക്കണ്. ഇന്നാ ഇരുപത്തഞ്ച് പവൻ ഉണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യായിരുന്നു. നാട്ടിലുള്ളൊരാണിത് പറയൂല, നട്ടലുള്ളവൻ പറയൂല. ആണും പെണ്ണും കെട്ടവൻ്റെ വർത്താനാണത്. എടാ, നിൻ്റെ പൈസ കൊണ്ട് അധ്വാനിച്ചിട്ട് കെട്ടിയോളെ പോറ്റണം, അല്ലാതെ കെട്ടിയോക്കടെ വാപ്പ ഉണ്ടാക്കിയത് വെച്ച് പെണ്ണിനെ പോറ്റാൻ അതിനിപ്പോൾ നീ എന്തിനാ? അത് അയാൾ പോറ്റിക്കോളൂല്ലായിരുന്നോ? ഏഹ് അവിടെ മൂന്ന് നേരം സുഭിക്ഷമായിട്ട് ആ കൊച്ചു ഭക്ഷണം കഴിച്ച് അവിടെ കഴിഞ്ഞാൽ ആ ഇരുപത്തഞ്ച് പവനുണ്ടായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. ആ ഇരുപത്തഞ്ച് പവനുണ്ടായിരുന്നെങ്കിൽ ഇപ്പം എന്തെങ്കിലും ചെയ്യും. വെറുതെയാണ് ഇങ്ങനെ പറയുന്നവൻ അപ്പം തന്നെ അതുകൊണ്ട് വിറ്റ് തിന്നിട്ടുണ്ടാവും.
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ കെട്ടിയോളുടെ ഭാ വാപ്പയെ ഉമ്മയൊക്കെ പരിഗണിക്കുക, അവരുടെ കുടുംബത്തെ പരിഗണിക്കുക. അത് നിങ്ങളുടെ ഉമ്മാനെയും വാപ്പാനെയും പരിഗണിക്കാൻ കാരണമാവും. മനസ്സിലായോ? ഇനി ഭാര്യമാരങ്ങനെ തന്നെ കേട്ടോ, ഭർത്താവിൻ്റെ ഉമ്മയെ സ്വന്തം ഉമ്മയായി കണ്ട് പരിഗണിക്കുക. അപ്പോൾ ഈ സ്നേഹമുള്ള ഭർത്താവിൻ്റെ ഏഴ് അടയാളങ്ങളെ ഞാനിപ്പോൾ പറഞ്ഞു. നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഇതൊക്കെ ജീവിതത്തിൽ ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ? ഇനി പറ്റുന്നില്ലെങ്കിൽ അതിനെന്താണ് ഉസ്താദ് ഒരു പരിഹാരം? അത് നമുക്ക് ഇൻഷാ അല്ലാ. അപ്പോൾ സൈക്കോളജിക്കൽ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ, നമുക്ക് ഇൻഷാ അല്ലാ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിലൊക്കെ വീഡിയോ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, എന്തൊക്കെ വിഷയങ്ങളാണ് നിങ്ങൾക്ക് വീഡിയോസ് വേണ്ടത്, നമുക്കതിനനുസരിച്ച് വീഡിയോ ചെയ്യാം. ജീവിതം അള്ളാഹു ബറക്കത്തിലാക്കട്ടെ. ഇനി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നല്ല സ്നേഹം കൂടാനായിട്ട് പതിനൊന്ന് ദിവസം നിങ്ങളൊരു കാര്യം ചെയ്യാവോ? അഞ്ച് വക്കത്ത് നിസ്കാരത്തിന് ശേഷം നൂറ്റി പതിനാല് തവണ യാ വദൂദു യാ അള്ളാഹ്. അഞ്ച് വക്ത് നിസ്കാര ശേഷം മനസ്സറിഞ്ഞ് ചൊല്ലേണ്ട ദിക്റൊക്കെ ചൊല്ലിയിട്ട് യാ വദൂദു യാ അള്ളാ, യാ വദൂദു യാ അള്ളാ എന്ന ഇസ്മ നൂറ്റി പതിനാല് തവണ അഞ്ച് വക്കത്ത് നിസ്കാര ശേഷം പതിനൊന്ന് ദിവസം അടുപ്പിച്ചങ്ങ് ചെയ്യുക. അള്ളാഹു നമുക്കിടയിൽ സ്നേഹം അങ്ങ് വർദ്ധിപ്പിച്ചു തരും. പടച്ചറബ് തൗഫീക്ക് നൽകുമാറാകട്ടെ. സ്നേഹമുള്ള ദാമ്പത്യം കെട്ടിപ്പടുക്കാൻ, അടിപൊളി ലൈഫ് കെട്ടിപ്പടുക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.